വിദ്വാൻ പരീക്ഷ പാസ്സായതിനു ശേഷം ആറാമലയിലെ സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകനായി അദ്ദേഹം ജോലി ചെയ്തു. അതിനുശേഷം തിരുവിതാംകൂർ സെക്രട്ടേറിയറ്റിൽ ഗുമസ്തനായി ജോലി ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. സൈനിക സേവനത്തിന് ശേഷം സ്റ്റേറ്റ് പോലീസിൽ ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടയിൽ പ്രൊഫഷണൽ നാടകരംഗത്ത് നടൻ എന്ന നിലയിൽ സജീവമാവുകയും ചെയ്തു. മലയാള സിനിമയിലെ സ്വാഭാവികമായ അഭിനയശൈലിയുടെ ഉടമയായ മാനുവൽ സത്യനേശൻ നാടാർ എന്ന സത്യനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 1912 നവംബർ 9-ന് തിരുവനന്തപുരത്ത് മാനുവലിന്റെയും ലില്ലിയുടെയും മകനായിട്ടാണ് മാനുവൽ സത്യനേശൻ നാടാർ ജനിച്ചത്. പോലീസ് ഉദ്യോഗം രാജിവെച്ചാണ് സത്യൻ സിനിമാ രംഗത്ത് ഇറങ്ങുന്നത്. ഏറെ പരിശ്രമത്തിന് ശേഷം കെ ബാലകൃഷ്ണന്റെ ത്യാഗസീമയിൽ നല്ലൊരു വേഷം ലഭിച്ചു. ആ പടത്തിൽ പ്രേം നസീറും ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും ആദ്യ ചിത്രമായിരുന്നു അത്. നിർഭാഗ്യവശാൽ 1951-ൽ ത്യാഗസീമ എന്ന സിനിമ പാതി വഴിയിൽ നിന്നുപോയി. തൊട്ടടുത്ത വർഷം 1952-ൽ ആത്മസഖി എന്ന സിനിമയിലൂടെ സത്യൻ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. 1954-ൽ സത്യൻ അഭിനയിച്ച നീലക്കുയിൽ എന്ന ചിത്രം മികച്ച രണ്ടാമത്തെ ചലച്ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരം നേടിയ ആദ്യ മലയാള ചിത്രമായി മാറി. 1965 സത്യൻ അഭിനയിച്ച ചെമ്മീൻ എന്ന ചിത്രം 1965-ൽ മികച്ച ചിത്രത്തിനുള്ള ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ ചിത്രം കൂടിയാണിത്. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ ചെമ്മീൻ പ്രദർശിപ്പിക്കുകയും can, Chicago ഫെസ്റ്റിവലുകളിൽ അവാർഡുകൾ നേടുകയും ചെയ്തു. IBN live ഈ ചിത്രം 100 മികച്ച ഇന്ത്യൻ ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഏർപ്പെടുത്തി തുടങ്ങിയത് 1969 മുതലാണ്. 1969-ൽ കടൽപ്പാലത്തിലെ ഇരട്ട വേഷത്തിന് സത്യന് മികച്ച നടനുള്ള ആദ്യത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. 1971-ൽ കരകാണക്കടൽ എന്ന സിനിമയിലെ അഭിനയത്തിന് സത്യന് രണ്ടാം തവണയും മികച്ച നടനുള്ള പുരസ്കാരം മരണാനന്തര ബഹുമതിയായി നൽകപ്പെട്ടു. സ്നേഹസീമ, മിന്നുന്നതെല്ലാം പൊന്നല്ല, മുടിയനായ പുത്രൻ, ഭാര്യ, മൂടുപടം, തച്ചോളി ഒതേനൻ, മണവാട്ടി, യക്ഷി, കടത്തുകാരൻ, ഉദ്യോഗസ്ഥ, വാഴ്വേ മായം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങി 150ഓളം ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. 1970-ലാണ് സത്യന് രക്താർബുദം സ്ഥിരീകരിക്കുന്നത്. രോഗം അവസാന ഘട്ടത്തിലാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടും വിശ്രമം നിർദ്ദേശിച്ചിട്ടും ഏറ്റെടുത്ത സിനിമകളിൽ സത്യൻ തുടർന്നും അഭിനയിച്ചു. തന്റെ രോഗവിവരം അധികമാരെയും അറിയിക്കാതെ സാധിക്കുന്നത്ര സിനിമകൾ ചെയ്തു തീർക്കുകയായിരുന്നു സത്യൻ. പലപ്പോഴും ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം സ്വയം കാറോടിച്ച് ആശുപത്രിയിലെത്തി ചികിത്സ തേടി തൊട്ടടുത്ത ദിവസം അദ്ദേഹം ഷോട്ടിന് തയ്യാറാകുമായിരുന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മദ്രാസിലെ സെറ്റിൽ വെച്ച് അദ്ദേഹം ഒരിക്കൽ രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീണു. അതുവരെ രോഗം ആർക്കും അറിയില്ലായിരുന്നു. അന്നും കാർ ഓടിച്ച് ആശുപത്രിയിലെത്തി. തൊട്ടടുത്ത ദിവസം 1971 ജൂൺ 15-ന് തൻ്റെ 58-ാമത്തെ വയസ്സിൽ ആ മഹാനടൻ രോഗത്തിന് കീഴടങ്ങി. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് സത്യന്റെ സിനിമകളിലൂടെയാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയും ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലൂടെ സുരേഷ് ഗോപിയും.